മാതൃകാപരമായ ആത്മസമർപ്പണമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജീവിതത്തിലൂടെ നൽകിയതെന്ന് മാർ ബസേലിയോസ് കർദിനാൾ ക്ലിമ്മീസ് കാതോലിക്ക ബാവ. മനുഷ്യ സമൂഹത്തിനാകെയുള്ള നഷ്ടമാണ് മാർപ്പാപ്പയുടെ വേർപാടെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അനുസ്മരിച്ചു.
അദ്ദേഹം പുലർത്തി വന്ന ജീവിത വീക്ഷണത്തിൻ്റെ, അദ്ദേഹത്തിലൂടെ ശ്രദ്ധേയമായ ഒരു ജീവിത ദർശനത്തിൻ്റെ നേർക്കാഴ്ചയാണ്. അങ്ങനെ ഒരു നേതൃത്വം നമുക്ക് നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ നഷ്ടമാകുമ്പോൾ നമുക്കുണ്ടായ ഒരു വേദനയും ഈ നിമിഷങ്ങളിൽ ആ വലിയ മനുഷ്യൻ കാട്ടിയ മാതൃകാപരമായ സമർപ്പണത്തെക്കുറിച്ചുള്ള നന്മ പങ്കുവയ്ക്കലുമൊക്കെയാണ് സ്വാഭാവികമായി വരിക. ഫ്രാൻസിസ് മാർപ്പാപ്പായെ വ്യക്തിപരമായി അടുത്തറിയുന്നതിന് 2013 മുതൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനു മുൻപ് വ്യക്തിപരമായി അങ്ങനെ ഒരു വലിയ അടുപ്പത്തിലുള്ള ഒരാളായിരുന്നില്ല.